Mukesh MLA-ക്കെതിരെ ഒരു ആരോപണം വന്നിരുന്നു. അപ്പൊ MLA സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തേണ്ടതില്ല എന്നുള്ളതാണ് CPM തീരുമാനം.
കോടതി വല്ലതും പറഞ്ഞോ മുകേഷിന്റെ കാര്യം? കോടതി പറയും.
ഈ ആരോപണം വന്ന പശ്ചാത്തലത്തിൽ
അതൊക്കെ നിങ്ങൾ സൃഷ്ടിക്കുന്നതല്ലേ?
അപ്പൊ മാറി നിൽക്കേണ്ട സാഹചര്യം ഇല്ലാന്നാണ്.
കോടതി പറയും.
പുതിയ ആരോപണങ്ങൾ പക്ഷെ ഉയരുന്നുണ്ടല്ലോ, ഒരു പരാതികൾ വരുന്നുണ്ടല്ലോ.
ഈ മിന്നു മുനീർ പറഞ്ഞത്,
പരാതികൾ ഉണ്ടായിരുന്നില്ല എന്നായിരുന്നു മുമ്പത്തെ പ്രശ്നം. പക്ഷെ പുതിയ പരാതികൾ വരുന്നുണ്ട്.
മിന്നു മുനീർ ഇന്നലെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. സുരേഷിനോടെല്ലാം സംസാരിച്ചിരുന്നു എന്നുള്ളതാണ് മിനു മുനീർ പറഞ്ഞത്.
പറയൂ. അല്ല, ഞാൻ പറയുന്ന അതൊന്നും ഇവിടെ പ്രസക്തമല്ല. നിങ്ങൾ ആദ്യം
കൊച്ചി ഫോർട്ട് കൊച്ചി മോഹൻലാലിന്റെ സ്റ്റുഡിയോന്ന് ഭക്ഷണം കഴിച്ചിരുന്ന ആള്, ചീഫിന്റെ ഭാര്യ.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ അമ്മയിൽ എപ്പോഴുണ്ട്? അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക. ഞാനിതൊരു വിശുദ്ധ, നിങ്ങൾക്കിതിൻ്റെ വിശുദ്ധി അറിയില്ല. ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്ക്, ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കാര്യം ചോദിക്കണം, എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കുക, പ്ലീസ്.
ഇതൊരു വ്യക്തിപരമായ സന്ദർശനം.
ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങൾ അത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കും. സർക്കാർ അത് കോടതി കൊണ്ടു ചെന്നാൽ അവരെടുത്തോളും, എടുത്തോട്ടെ. നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്.
അല്ല, പരാതികളുമായിട്ട് അങ്ങ് രംഗത്ത് വരികയാണ്.
ആര് പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങൾ കോടതിയാണോ? അല്ലല്ലോ. കോടതി തീരുമാനിക്കും. കോടതി തീരുമാനിക്കുന്നത് ഓരോ പൗരന്റെയും തലയിൽ, ബുദ്ധിയിൽ, പ്രവൃത്തിയിൽ ഇംപെൻഡിങ് ആണ്.
ഈ Hema committee റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പുറത്തു വരാത്തതാണ് ഇപ്പോഴത്തെ ഒരു
അത് അന്നേരം നടക്കും. please പ്ലീസ് പ്ലീസ്, ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. കോടതി അതിനാണ്, കോടതി പറയും.
അന്വേഷണം നടക്കട്ടെ.
എന്താ പറഞ്ഞ നിങ്ങൾ പിന്നെയും ഇങ്ങനെ കുത്തിക്കേറ്റാതെ? നിങ്ങൾ ചോദിച്ചു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു.
ഗുരുതരമായ ഒരു ആരോപണം വന്നപ്പോ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രാജിവെച്ചു. സമാനമായ മറ്റൊരു ആരോപണം ഉയർന്നപ്പോൾ സർക്കാരുമായി നേരിട്ട് ബന്ധമില്ലെങ്കിലും അമ്മയുടെ ജനറൽ സെക്രട്ടറിയും രാജിവെച്ചു. എന്നാൽ തത്തുല്യമായതോ അതിനേക്കാൾ ഗൗരവമേറിയതോ ആയ ആരോപണം സംസ്ഥാന നിയമസഭയിലെ ഒരു അംഗത്തിനെതിരെ 3 ഗൗരവതരമായ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും അദ്ദേഹം രാജിവെക്കേണ്ടതില്ല എന്നുള്ള നിലപാടാണ് ഇപ്പോൾ സർക്കാർ എടുക്കുന്നത്. CPM-ന്റെ സംസ്ഥാന നേതൃത്വവും സർക്കാർ തലത്തിലും കൊല്ലം MLA മുകേഷിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നിലപാടുകൾക്കാണ് കൂടുതൽ ശക്തിയുള്ളത്. അദ്ദേഹം രാജിവെക്കേണ്ടതില്ല എന്നുള്ള നിലപാടിലാണ് സർക്കാർ മുമ്പോട്ട് പോകുന്നത്. പാർട്ടിയും ആ നിലയ്ക്കുള്ള തീരുമാനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇരട്ടത്താപ്പാണ്. രഞ്ജിത്തിനും സിദ്ദിഖിനുമില്ലാത്ത ഇമ്മ്യൂണിറ്റി എങ്ങനെയാണ് മുകേഷിന് ലഭിക്കുന്നത്? അവരെക്കാൾ കൂടുതൽ ധാർമ്മിക ബാധ്യത ഉയർത്തിപ്പിടിക്കേണ്ടത് നിയമസഭാ സാമാജികനായിട്ടുള്ള മുകേഷിനാണ്. അദ്ദേഹം നിയമസഭയിൽ അംഗമായത് ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ടാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം ഇക്കാര്യത്തിൽ കൂടുതലാണ്. മറ്റു രണ്ടുപേരെക്കാളും കൂടുതലായിട്ടുള്ള ഉത്തരവാദിത്തമുള്ളയാളാണ് mukesh. അപ്പൊ അദ്ദേഹം ആ രാജി വെക്കാൻ തയ്യാറാവുന്നില്ല. അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും തയ്യാറാവുന്നില്ല. ഇത് ചലച്ചിത്ര മേഖലയെ സംബന്ധിച്ചുള്ള നിലവിലുയർന്നു വരുന്ന നിരവധി പ്രശ്നങ്ങളിൽ സർക്കാരിന്റെ ആത്മാർത്ഥതയില്ലായ്മയാണ് കാണിക്കുന്നത്. ഇഷ്ടക്കാരാണെങ്കിൽ എന്തുമാവാം എന്നുള്ള നിലപാടാണ്, സ്വജനപക്ഷപാതമാണ് പച്ചയായി പറഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ സർക്കാരും കാണിക്കുന്നത്. തങ്ങളുടെ കൂടെ നിൽക്കുന്നവരെ എന്ത് തെറ്റ് ചെയ്താലും സംരക്ഷിക്കുമെന്നുള്ള നിലപാട് സർക്കാർ എടുക്കുന്നത് കൊണ്ടാണ് ഇത്രയും ധിക്കാരപരമായ ഒരു സമീപനം മുകേഷിൽ നിന്നുണ്ടാവുന്നത്. അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത് ചെറിയ ആരോപണമല്ല, മൂന്ന് ഗൗരവതരമായ ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നിരിക്കുന്നു. ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ രക്ഷിതാക്കളെ പോലും പീഡിപ്പിക്കാൻ മനസ്സ് കാണിക്കുന്ന ഒരാളാണ് കൊല്ലം MLA ആയിട്ടുള്ള mukesh. അപ്പൊ അദ്ദേഹത്തിന് ആ സ്ഥാനത്ത് തുടരാൻ യാതൊരു ന്യായവുമില്ല, അർഹതയുമില്ല. അടിയന്തരമായി mukesh രാജിവെച്ച് മാതൃകാപരമായ ഒരു സമീപനം സ്വീകരിക്കണം. ധാർമ്മിക നിലപാടിന്റെ ഒരു അംശമെങ്കിലും മുഖ്യമന്ത്രിയിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ കൊല്ലം MLAയുടെ രാജി എഴുതി വാങ്ങുകയാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് അഭികാമികമായിട്ടുള്ള കാര്യം.